നോക്കണം, ആദ്യത്തെ ക്രൈം, ആ ക്രൈമിന്റെ ആദ്യത്തെ പരിണിത ഫലം ന്യൂഡിറ്റിയാണ്. മനുഷ്യന്റെ നഗ്നത കാണുക എന്ന വലിയൊരു അപകടമാണ്. ഫതുഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും സ്വർഗത്തിലെ വൃക്ഷങ്ങളുടെ ഇലകളെടുത്ത് നാണം മറക്കാൻ അവർ ഓടിച്ചെന്നു. മലക്കുകൾ കാണില്ലേ, ജിന്നുകൾ കാണില്ലേ, ശരീരത്തിലെ വസ്ത്രങ്ങളങ്ങ് ഇല്ലാണ്ടായി പോയി. അതുകൊണ്ട് ഏറ്റവും വലിയ ഫിത്നയും ഏറ്റവും വലിയ പരീക്ഷണവും നഗ്നത കാണപ്പെടലാണ് എന്ന് പറഞ്ഞു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരിമാരുടെ വസ്ത്രവിധാനങ്ങൾ അവർ ശരിയാക്കി വെക്കണം. ശരിയായ വസ്ത്രവിധാനമില്ലാതെ അന്യപുരുഷന്മാരുടെ ഇടയിലൂടെ നടന്നു പോകുമ്പോൾ ഈ പിശാചിന്റെ വസ്വാസ് മനുഷ്യനെ പിടികൂടും. നമ്മളൊക്കെ മനുഷ്യരാണ്. ഒരു പെണ്ണിന്റെ ശരീരം, ഒരു പെണ്ണിന്റെ ശരീരത്തോട് പുരുഷനെന്ന നിലയിൽ നൈസർഗികമായ പ്രകൃതിപരമായ ഒരു ഇൻക്ലിനേഷൻ, ഒരു സ്വാഭാവികമായ ഒരു ചാഞ്ചാട്ടം മനുഷ്യ ശരീരത്തിന് സ്വാഭാവികമാണ്. അത് നിയന്ത്രിക്കാനാണ് ശറഅ് വന്നത്. ആ നിയന്ത്രണത്തിനാണ് സ്വർഗം തരാമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, പെണ്ണുങ്ങളെ, നിങ്ങൾ അത്ര പുരട്ടി, നിങ്ങൾ നിങ്ങൾ സുഗന്ധം പൂശിയിട്ട് അന്യപുരുഷന്മാർക്കിടയിലൂടെ നടന്നാൽ ഫഹിയ കദാ വകദാ, അവളും വ്യഭിചാരി ചെയ്യും, വ്യഭിചാരം ചെയ്യുന്ന പെണ്ണും ഒരുപോലെ എന്ന്, ഒരുപോലെ തന്നെ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.